K S R T C ബസ്സിനുള്ളിൽ കടന്നുകൂടി ഇറങ്ങാൻ കൂട്ടാക്കാതെ നായ ബസ്സിന് പിന്നിലെ വാതിലിൽ കൂടി കയറി മുന്നോട്ട് പോയി മുൻവശത്തെ ഗ്ലാസിന് സമീപം വണ്ടി പോട്ടെ എന്ന രീതിയിൽ ഇരിപ്പുമുറപ്പിച്ചു. കണ്ടിട്ട് വളർത്തുനായുടെ ലക്ഷണമാണ്. മന്ത്രി പറഞ്ഞതുപോലെ കെ എസ് ആർ ടി സിയിലെ സുഖസൗകര്യങ്ങൾ കണ്ട് എന്നാലൊന്ന് ആസ്വദിച്ചു കളഞ്ഞേക്കാമെന്ന് കരുതി കയറിയതാണോ നായെന്നും സംശയം.
എടേ, ഇറങ്ങിക്കോ. ഇറങ്ങ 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 ഇറങ്ങടാ ഇറങ്ങ. ചേട്ടാ, ഒരു ബിസ്ക്കറ്റ് എടുത്ത് എടുത്ത് തന്നേട്ടാ, ഒരു ബിസ്ക്കറ്റ്. വാടാ. എടാ, വാ, വാ. ഇങ്ങോട്ട് വാ, വാ. ഇവിടെ വാ.
ഇടുക്കി കട്ടപ്പനയിൽ നിന്ന് തോപ്രാംകുടി വഴി കോട്ടയത്തിന് പോകുന്ന ബസ്സിലാണ് നായ കയറിക്കൂടിയത്. ഏതായാലും കണ്ടക്ടറും ഡ്രൈവറും യാത്രക്കാരും നാട്ടുകാരും ഒക്കെ ചേർന്ന് നായയെ ഒരു പരുവത്തിന് പുറത്താക്കി. ആളൊരു സമാധാനകാംക്ഷിയായതുകൊണ്ടാകണം ഇത്രയുമൊക്കെ ആളുകൾ കിടന്ന് നേർക്ക് ബഹളം വെച്ചിട്ടും സൗമ്യമായി തന്നെ ഒടുവിൽ ഇറങ്ങിപ്പോയത്. malayalam television, Idukki.
ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടെക് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.